എന്താണ് ചേട്ടനെ കൂടെ വീഡിയോ എടുക്കാം. ആ നോട്ടീസ് അല്ലേ?
இல்லை, எழுதிருக்கேன்.
ഉം. ഉം. എന്ത്?
குரூப்ல அனுப்பிடு ചേച്ചി, எங்கள் ஃப்ரெண்ட்ஸ் குரூப்ல அனுப்பி நோட்டீஸ் ஸ்கேன் பண்ணி அனுப்புங்க.
ആ ആ ഗ്രൂപ്പിലിടാം. ആ ഓക്കെ. പട്ടുസാരി, പഴയ പട്ടുസാരിയും പഴയ പട്ടുസാരികൾ പണമാക്കുക. മുഷിഞ്ഞതും കീറിയതുമായ കാഞ്ചീപുരം കാമാക്ഷി പട്ട് സെൻറ്റർ. ഇന്ന് ഉദ്ഘാടനമായിരുന്നോ?
ம் ம் இன்னைக்கு ஸ்டார்டிங் த்ரீ மூணு ദിവസം മാത്രം.
സ്റ്റാർട്ടിങ്ങാ? ആ ആണ്, മൂന്ന് ദിവസം.
கீரையை கசம் சரி உடனே பைசா தரும். இந்த பண்டைய காலத்து மந்திரப்பொடி, கீரை மந்திரப்பொடிகள் எல்லாம் இருக்கும்.
ആ ഹാ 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 എല്ലാം എടുക്കും.
ம்
ത്രീ ഡേയ്സ് ഉള്ളിയാ?
ത്രീ ഡേയ്സ് ഉണ്ട്.
ആ ഓക്കെ.
ആ ഞാൻ തമിഴ്, കോയമ്പത്തൂർ, കാഞ്ചീപുരം, ஸ்ட்ரீட்டாக காஞ்சிபுரம், கோயம்பேடு வீடு கோயம்புத்தூர் மேட்டுப்பாளையம்.
എവിടുന്നാ? തമിഴ്നാട്ടിൽ നിന്നാ? ആ ആ ഓക്കെ.